Chembaneer Poovu ഇത് പ്രേക്ഷകരെ മൊത്തം മുൾമുനയിൽ നിർത്തുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ വീക്ക്ലി പ്രൊമോയിൽ കണ്ട ആ സംഭവങ്ങൾ നടക്കാൻ പോകുന്നു. അതെ, നമ്മുടെ രേവതിയും സച്ചിയും ഇങ്ങനെ സന്തോഷത്തിൽ ഓടിക്കളിച്ചും തുള്ളിക്കളിച്ചും ഇങ്ങനെ നാട് മൊത്തം ചുറ്റി കാണുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി പറയുന്നത്, എനിക്ക് മുത്തശ്ശിയെ വിട്ട് പോരാൻ തോന്നുന്നില്ല. അതപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്നാ നീ ഇവിടെ നിന്നോ, ഞാൻ നാട്ടിലേക്ക് പൊക്കോളാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അപ്പൊ ഞാൻ നിങ്ങളുടെ കൂടെയില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എന്തിന്, എൻ്റെ കൂടെ അച്ഛനില്ലേ, എന്താ പറയാ, പിന്നെ കൂട്ടുകാരില്ലേ, എൻ്റെ കാറില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രേവതി, ആഹാ, അപ്പൊ ഞാൻ മരിച്ചാലും നിങ്ങൾക്ക് പ്രശ്നമില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇല്ല എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ രേവതി ഓടി ഒരു കുളത്തിൽ ചാടുന്നതും എന്താ പറയാ വെള്ളത്തിലൊക്കെ മുങ്ങിപ്പോകുന്ന ഒരു രംഗമൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം ഈ വിവരം അറിഞ്ഞ നമ്മുടെ സച്ചിയും ഓടി രേവതിയെ രക്ഷിക്കാൻ പോകുന്ന ആ ഒരു ഇതാണ് നമ്മുടെ പ്രൊമോയ്ക്ക് അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി രേവതിയെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ, രേവതിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ നമ്മുടെ സച്ചിയെ കൊണ്ടാകുമോ എന്നൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്ത് എന്താ പറയുക ഉറ്റുനോക്കുന്നത്. അപ്പൊ ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി അവരുടെ പ്രണയം പൊട്ടിവിരിയുന്ന ഒരു നിമിഷങ്ങൾ കാണുവാൻ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഒന്നടങ്കം ഇങ്ങനെ കാതോർത്ത് കണ്ണും നട്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.